ഒരു പക്ഷേ മലയാളത്തിൽ ഇത്രയും ആസാധ്യതയില്ലാത്തൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടാവില്ല.
ഈ വിഷയങ്ങൾ വരാൻ കാരണം എന്തായാലും സിനിമാക്കാർ അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കത്തില്ലേ?
എന്താണ് ഈ ജാനകി, ആരാണ് ഈ ജാനകി, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്? ഇപ്പം നാളെ ഇനിയിപ്പോൾ ഒരാളൊരു പേരിടുന്ന സമയത്ത് ഒരു കഥാപാത്രത്തിന് സീത എന്ന് പേരിടും. സ്ത്രീയായിട്ട് അവതരിപ്പിക്കുന്ന ഒരു രൂപത്തിനെ അങ്ങനെയാണെങ്കിലും സിനിമയിൽ കാണിക്കാൻ പറ്റത്തില്ല. അവിടെ അത് അവരുടെ അധികാരം പിടിച്ചിരുത്താനുള്ളത് ലക്ഷ്യം മാത്രമാണ്. ഇതൊരു പൊളിറ്റിക്കൽ ക്യാപിറ്റലാണ്, അവർക്ക് രാഷ്ട്രീയമാണ് ഉദ്ദേശം.
ജാനകി വീന്നിട്ടപ്പോൾ അവിടുത്തെ പ്രശ്നങ്ങൾ മാറി, അതാണ് അതിനകത്തെ മറ്റൊരു കാര്യം. ഇനി ജാനകി വെറും ജാനകിയല്ല, വി ജാനകി. എന്താണ് യഥാർത്ഥത്തിൽ ഈ Janaki versus state of Kerala എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിഷയങ്ങൾ?
അതിനി വിഷയങ്ങൾ ഇനി സിനിമ കണ്ടു നോക്കുമ്പോഴാണ് ഒരു ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മൾ കാണുന്ന ഈ കേരളത്തിലെ അനുഭവം വെച്ച് നോക്കുമ്പോൾ സിനിമ
കേരളം ഒരു ഭ്രാന്താലയമായതിൻ്റെ അടയാളം വല്ലതാണോ ഈ ജാനകി എന്നുള്ള പേര് മാറ്റി ജാനകി വി ആക്കുന്നത്?
അതിപ്പം ജാനകിയിൽ നോക്കേണ്ട ആവശ്യമില്ല. കേരളത്തിൽ എങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ അത് വളരെ വ്യക്തമാണ്. ഒന്ന് ജസ്റ്റ് ഇപ്പം തന്നെ നമ്മൾ വേണമെങ്കിൽ ടെലിവിഷനിലോ സ്ക്രീൻ വെച്ച് നോക്കിയാൽ മതി. ശരിക്ക് ഭ്രാന്തിനേക്കാൾ ഭ്രാന്തിനെ എപ്പോഴും ഒരു എന്താ പറയുക, ഒരു രൗദ്രമായ മുഖഭാവമൊന്നുമില്ല. സാധാരണ പേയിളകി കണക്കുള്ള ഒരു ഭ്രാന്തിൻ്റെ ലക്ഷണം നമുക്ക് ഇപ്പം ജസ്റ്റ് ഇപ്പം വേണമെങ്കിൽ ടെലിവിഷൻ വെച്ചാൽ കിട്ടും. അതുകൊണ്ട് ഈ
അതെ, ഇന്ന് സമരമാണ്.
അപ്പോൾ ഈ ജാനകിയുടെ ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ സിനിമ കണ്ടിട്ടാണ് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, അപ്പോൾ എമ്പുരാൻ വന്ന വിവാദമുണ്ട്.
അതെ.
ആ എമ്പുരാൻ വിവാദം ശരിക്കും അതിൻ്റെ അണിയറ പ്രവർത്തകർ ബോധപൂർവ്വം ഇളക്കിവിട്ട ഒരു പിന്നെ വിവാദവും മറ്റു സംഗതിയൊക്കെയാണ്. കാരണം എന്ന് വെച്ചാൽ കാശിന് കൊള്ളാത്ത സിനിമയാണ്. ഒരു സാധാരണ മനുഷ്യൻ, ഇതിൻ്റെ പ്രൊഡ്യൂസർക്കല്ല, ഡയറക്ടർക്കല്ല, അതിൻ്റെ മുഖ്യ അഭിനേതാക്കൾക്ക് പോലും ഒരു അരമണിക്കൂർ ഈ സിനിമ കണ്ടിരിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ഒരു പക്ഷേ മലയാളത്തിൽ ഇത്രയും ആസാധ്യതയില്ലാത്തൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടാവില്ല. അത്ര ഒരു സിനിമയാണ്. ആ സിനിമയെ ഈ ഒരു കേരളത്തിലെ ഒരു തള്ളു വ്യവസായത്തെ ഉപയോഗിച്ചുകൊണ്ട് അത് ഗംഭീരമാക്കി സംഗതി ഒരു ഭയങ്കര അവർ മുടക്കിയതിൻ്റെ എത്രയോ ലാഭം കൊയ്യാവുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോയി. അത് ആ വെറും ആ വിവാദത്തിൻ്റെ പേരിൽ കേരളത്തിലെ ഏറ്റവും വലിയ കൃഷി എന്ന് പറയുന്നത് ഇപ്പോൾ വിവാദ കൃഷിയാണ്.
അതെ
അപ്പോൾ അത് ഗംഭീരമായിട്ട് നടത്തിയതിൻ്റെ പേരിലാണ് ആ പടം വിജയിച്ചത്. അപ്പോൾ ഇതും ഇനി എന്താണ് സംഗതി ഇപ്പോൾ ജാനകി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കണ്ടതിന് ശേഷം പറയാം. ഇപ്പം രണ്ടായാലും ജാനകിക്ക് ഒരു പ്രീ റിലീസ് പബ്ലിസിറ്റി എന്നൊരു സാധനം ഇതിൽ കൂടുതൽ കിട്ടാനില്ല, അല്ലേ?
അതെ.
ഒരു
പക്ഷെ ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം എന്ന് ഞാൻ നോക്കി കണ്ട ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സുരേഷ് ഗോപി അഭിനയിക്കുന്നൊരു സിനിമയാണ്. ആ സിനിമയിൽ സുരേഷ് ഗോപി കഥ കേൾക്കാതെ ആ സിനിമയിൽ അഭിനയിക്കുമോ? ഇത്രത്തോളം സെൻസർ ബോർഡ് ഇത്രത്തോളം വിഷയങ്ങൾ ഉന്നയിക്കണമെങ്കിൽ MP ആണ്, BJPയുടെ ഒരു നേതാവാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് കുറച്ച് ആത്മാർത്ഥത കൂടുതലുള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ ആ സിനിമ കേൾക്കാതെ അഭിനയിക്കുമോ? അല്ലെങ്കിൽ ഈ വിഷയങ്ങൾ വരാൻ കാരണം എന്തായാലും സിനിമാക്കാർ അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കത്തില്ലേ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, സിനിമ കണ്ടിട്ട് പറയാം. ഇപ്പം സിനിമ ഒരു പക്ഷേങ്കിൽ അവരുദ്ദേശിച്ച കണക്ക് അത്രയും വിജയിക്കുന്ന സാധനം അല്ല എന്നുണ്ടെങ്കിൽ ആ ഇനിഷ്യൽ പുൾ ഉറപ്പായി അല്ലേ? അതൊരു ഫാക്ടർ. അതങ്ങനെയാണെന്ന് നമ്മൾ പറയുന്നില്ല. സിനിമ കാണാൻ
എന്താണ് ഇതിലെ വിവാദത്തിന്റെ കാരണം എന്നറിയാൻ വേണ്ടി ആളുകൾ വരും,
ആളുകൾ വരും. പിന്നെ രണ്ടായാലും ഇപ്പം തന്നെ ഒരു കൗതുകം നമുക്ക് ജനിച്ചു കഴിഞ്ഞു. ഇപ്പോൾ OTT-യിലാണെങ്കിൽ പോലും നമ്മൾ കണ്ടു നോക്കും, എന്താണ് ഈ ജാനകി, ആരാണ് ഈ ജാനകി, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്.
അതെ.
ഇത് ആൾറെഡി ഉണ്ടായിക്കഴിഞ്ഞു. ഒരു പക്ഷേ ചിലപ്പോൾ സിനിമ നല്ലതായിരിക്കാം, ആയിക്കൂടായിരിക്കാം. പക്ഷേ ഇതിനകത്തുള്ള ഈ ഒരു ഇപ്പം നേരത്തെ രാഹുൽ പറഞ്ഞല്ലോ, ഇപ്പം BJP MP മന്ത്രിയാണ്, MP ആണ്, ഇദ്ദേഹത്തിന് അറിയില്ലെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അവിടെയൊക്കെയാണ് നമ്മുടെ ഈ പ്രസൂൺ ജോഷി, ഇപ്പം Central Board of Film Censoring ബോർഡിൻ്റെ CBFCയുടെ ചെയർമാനായിട്ടിരിക്കുന്ന പ്രസൂൺ ജോഷി. അപ്പം പ്രസൂൺ ജോഷി തന്നെയാണ് കങ്കണ റണാവത്തിൻ്റെ ചിത്രത്തിന് 6 മാസം തടഞ്ഞു വെച്ചത്. അവസാനം കങ്കണ ഈ 6 മാസം കടന്ന് വലിയ വലിയ എന്താ യുദ്ധം ചെയ്തിട്ടാണ് അവസാനം പുറത്തിറങ്ങിയത്.
അതെ.
അപ്പോൾ ഈ പ്രസൂൺ ജോഷിക്കൊക്കെ ഈ പറഞ്ഞതുപോലെ ഈ രാജാവിനേക്കാൾ വലിയ രാജഭക്തി പ്രകടമാക്കുന്ന ഒരു കക്ഷിയാണ് ഈ പ്രസൂൺ ജോഷി. അതിൻ്റെ ഒരു റീസൺ ആയിരിക്കാം. പിന്നെ അത് മാത്രമല്ല, ഒരു പൊതുവെ ഒരു ഭീതി സൃഷ്ടിക്കാനായിട്ട് ഇതൊക്കെ സഹായിക്കും. അപ്പം നാളെ ഇനിയിപ്പോൾ ഒരാളൊരു പേരിടുന്ന സമയത്ത് ഒരു കഥാപാത്രത്തിന് സീത എന്ന് പേരിടൂ?
ഇല്ല.
ഇല്ല, അല്ലേ? ജാനകി എന്നിന് രണ്ടാലും ഇടത്തില്ല, സീത എന്നിടാനും ബുദ്ധിമുട്ടാണ്. ഇനി സതി എന്നിടുവോ? അതും ഉണ്ടാവില്ല.
രാമൻ പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല.
ഇന്ത്യയിലെ ഒരു പേരും പറ്റത്തില്ല.
രാമനും കൃഷ്ണനും ലക്ഷ്മണനും ഒന്നും ഇനി പറ്റത്തില്ല.
മാത്രമല്ല, ഇപ്പോൾ ഇത്തിരിയൂടെ ഡീപ്പറായിട്ട് നോക്കുകയാണെങ്കിൽ സ്ത്രീയായിട്ട് അവതരിപ്പിക്കുന്ന ഒരു രൂപത്തിനെ അങ്ങനെയാണെങ്കിലും സിനിമയിൽ കാണിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാരതീയ സങ്കല്പം അതാണ്. ഇപ്പം സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തിനെ സ്ത്രീയായിട്ടാണ് കണക്കാക്കുന്നത്, അല്ലേ?
അതെ.
ഇപ്പം നമ്മുടെ പ്രകൃതിയിലെ ഓരോന്നിനെ സ്ത്രീയായിട്ടാണ് കണക്കാക്കുന്നത്, ഒരു പുഴയെ സ്ത്രീയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒന്നും പറ്റത്തില്ല. അപ്പോൾ ഇവിടെയൊക്കെയാണ് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഭാരതീയ സംസ്കൃതിയെക്കുറിച്ചിട്ട് അതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയും ആർക്കുമില്ല. എന്നാൽ അതിൻ്റെ ബാഹ്യമായ സംഗതികളെക്കുറിച്ചിട്ട് എല്ലാവർക്കും ഭയങ്കര സംഭവം, ആചാരപരവും അല്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ള ചില ചിഹ്നങ്ങളുണ്ടല്ലോ, ഈ ചിഹ്നങ്ങളൊക്കെ എടുത്തങ്ങ് ഭയങ്കര സംഭവമാക്കി മാറ്റി അതിന് പ്രത്യേക ഭക്തി. അവിടെയാണ് ഈ സെമറ്റിക് മതങ്ങളുടെ ചില മതങ്ങളുടെ കുഴപ്പമല്ലത്, ഈ മത അധ്യക്ഷന്മാരുടെ പ്രശ്നമാണ്. മത അധ്യക്ഷന്മാർക്ക് അവരെപ്പോഴും അധികാരം പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ്. അതായത് നാളെ നിനക്ക് ഞാൻ സ്വർഗം വാങ്ങിച്ചു തരാം എന്നുള്ള ഒരു കണ്ടീഷനിലാണ് മിക്കവാറും ഈ അധ്യക്ഷന്മാരെല്ലാം അണികളെ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ ആ ഒരു ഭീതി. ഇപ്പം അതേപോലെ തന്നെ ഇപ്പം ഇസ്ലാം മതം ശരിക്കും പറഞ്ഞാൽ ആ ഇസ്ലാം മതത്തിൻ്റെ എന്താണ് ആ മതം തിരിച്ചറിയാത്തുള്ള പ്രശ്നമാണത്.
അതിനൊക്കെ ഇപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് മാത്രമല്ല ഒന്നുമില്ല എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ അതും നമ്മുടെ ഈ പിന്നെ അദ്വൈതത്തിലെ അഹം ബ്രഹ്മാസ്മി അല്ലെങ്കിൽ തത്വമസി എല്ലാ കണക്ക് തന്നെയാണ്. ഇത് തന്നെയാണ് ബൈബിളിലേക്ക് നമുക്ക് പോയ ക്രിസ്തുവിൻ്റെ വാക്കുകളിലേക്ക് നമ്മൾ പോയാൽ കാണുന്ന ഇതൊക്കെയാണ്. പക്ഷേ ഇതൊന്നുമല്ല നമ്മുടെ മതത്തിൻ്റെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് വരുമ്പം കാണുന്നത്. അവിടെ അത് അവരുടെ അധികാരം പിടിച്ചിരുത്താനുള്ളത് ലക്ഷ്യം മാത്രമാണ്. അപ്പോൾ ഇവിടെ ആ ഒരു ഈ മത അധ്യക്ഷന്മാരുടെ സ്വഭാവത്തെ പിടിച്ചു പറ്റി മതത്തിന് എന്തൊരു മതവികാരമൊക്കെ ഉണ്ടാക്കി, അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ,
മനസ്സിലായില്ലേ? ഇപ്പൊ രാമൻ രാഷ്ട്രീയമാണ്.
ഇതെല്ലാം ഇപ്പൊ രാഷ്ട്രീയമാണല്ലോ.
അപ്പൊ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അവിടെയാണ് ഈ രാജാവിനേക്കാൾ വലിയ രാജഭക്തി ഉണ്ടാവുന്നു. ഇപ്പം ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ സീത എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജാനകി എന്ന് പറയുന്നത് വളരെ അമൂർത്തമായ തൊടാൻ പാടില്ലാത്തൊരു പൂജ്യ വിഗ്രഹമായി അതല്ലെങ്കിൽ ആ ഒരു രൂപമായി മാറ്റപ്പെടുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഇതൊക്കെ സഹായിക്കുന്നുള്ളതാണ്. ഇവിടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ സമൂഹത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരുമൊക്കെ ശക്തമായിട്ട് പുറത്തേക്ക് വന്ന് ഇതെന്താണ് ജാനകി, ആരാണ് ജാനകി? ജാനകി എന്ന് പറയുന്നത് ജനകൻ്റെ മകളാണ്. മനസ്സിലായില്ലേ?
അതെ,
മിഥിലാധിപനായിരുന്ന ജനകൻ്റെ മകളാണ് ജാനകി.
ജാനകി.
അപ്പൊ ഈ ജാനകി മണ്ണിൽ നിന്ന് ഉഴുതപ്പം കിട്ടിയെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അവിടെയൊക്കെയാണ് ഈ ഹിന്ദു മതം എന്ന് പറയുന്ന മതങ്ങളെല്ലാം അത് തന്നെയാണ്. ഹിന്ദുമതം തുടക്കം മുതൽ അവസാനം വരെ പ്രതീകങ്ങളിലൂടെയാണ് സംസാരിക്കുന്നത്. ഈ പ്രതീകങ്ങളെന്ന് പറഞ്ഞാൽ ഓരോന്നും മറ്റൊന്നിനെ സൂചിപ്പിക്കുന്നതാണ്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ പ്രതീകങ്ങൾ എന്താണോ അതാണ് യാഥാർത്ഥ്യം എന്ന് സങ്കല്പിച്ചിട്ടാണ് ഈ ആവശ്യമില്ലാത്ത ഭക്തിയും വൈകാരികതയൊക്കെ വരുന്ന സംഗതി. ഉദാഹരണത്തിന് ക്ഷേത്രങ്ങളിലെ മൂർത്തി എന്ന് പറയുന്നത്, ഓ ഭയങ്കര ശക്തിയുള്ള മൂർത്തിയാണ്, മറ്റേ നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോഴത്തേക്ക് കാര്യങ്ങൾ നടത്തുന്ന മൂർത്തിയാണെന്നൊക്കെ പറയും അല്ലേ?
അതെ.
ഈ മൂർത്തി എന്നാണ് ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ മൂർത്തി എന്ന് ഉപയോഗിക്കുന്ന കാര്യം എന്താ അറിയോ?
എന്തുകൊണ്ടാ?
കാരണം എന്ന് വെച്ചാൽ ഈ നമ്മളിപ്പോൾ ഒരു ഭൗതിക ശാസ്ത്രം എടുത്തു കഴിഞ്ഞാൽ തന്നെ ക്വാണ്ടം ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ അണുവിൻ്റെ നമ്മൾ പരമാണു തലത്തിലേക്കും പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ മാറ്ററില്ല.
അതെ, ഇല്ല,
ഉണ്ടോ? ഇല്ല, വസ്തുവില്ല. അപ്പോൾ വസ്തു ഇല്ലാത്തൊരവസ്ഥ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റൂ? പറ്റില്ല, പറ്റത്തില്ല.
പറ്റത്തില്ല.
കാര്യം നമുക്ക് മൈൻഡിനെ ഗ്രാസ്പ് ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. നമുക്ക് മൈൻഡ് കൊണ്ട് മനസ്സുകൊണ്ടൊരു സംഗതി ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ അതിനൊരു പേരും രൂപവും ആവശ്യമാണ്. ഇല്ലാത്ത ഒന്നും നമ്മളെ മൈൻഡിന് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. നമ്മുടെ മാറ്ററിൻ്റെ അവസാനത്തെ ആ അവസ്ഥ ഈ ദ്രവ്യം എന്നാണല്ലോ മാറ്റർ എന്ന് പറയുന്നത്. ഈ ദ്രവ്യം സമാപ്തമായി കഴിഞ്ഞാൽ പിന്നെ മൈൻഡിനത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, അല്ലേ?
അതെ,
അപ്പം അങ്ങനെ ഒരു അവസ്ഥ ഇവിടെ ഉണ്ട്. അതാണ് അബ്സ്ട്രാക്റ്റാണ്. അതിനാണ് അബ്സ്ട്രാക്റ്റ് എന്ന അമൂർത്തമാണ്. ഈ അമൂർത്തമായ സംഗതിയെ നമുക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ, മനസ്സിലാക്കണം, മനസ്സിൽ ആക്കണമെങ്കിൽ രൂപവും ഭാവവും ഉള്ള ഒരു വഴി കൂടെ പറ്റത്തുള്ളൂ. അവിടെയാണ് ഈ പ്രതീകങ്ങളുടെ പ്രസക്തി വരുന്നത്. അപ്പോൾ ആ പ്രതീകങ്ങളുടെ പ്രസക്തിയിലൂടെ, പ്രതീകങ്ങളിലൂടെ ഈ അബ്സ്ട്രാക്റ്റിൻ്റെ ഗുണം എന്താണോ, അബ്സ്ട്രാക്റ്റ് എന്താണോ സൂചിപ്പിക്കുന്നത്, അതിൻ്റെ സാധ്യത എന്താണോ, അതിൻ്റെ അനന്തത എന്താണോ എന്നുള്ളത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അമൂർത്തമായ സംഗതികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് മൂർത്തമായ രീതിയിൽ പറയുന്നത്. അപ്പം ഞാനിപ്പോൾ എൻ്റെ ഉള്ളിൽ അറിയാവുന്ന സംഗതി, ഈ അമൂർത്തതയെക്കുറിച്ച് അറിയാവുന്നത് എനിക്ക് ഭാഷയില്ലാതെ എനിക്ക് രാഹുലിനോട് സംസാരിക്കാൻ പറ്റത്തില്ല, അല്ലേ?
പറ്റത്തില്ല.
എന്ന് പറഞ്ഞതുപോലെ ഈ ഭാഷ ഇവിടെ മൂർത്തമാണ്, ഞാൻ സംസാരിക്കുന്നത് അമൂർത്തത്തിനെ കുറിച്ചിട്ടാണ് എന്ന് പറഞ്ഞതുപോലെയാണ് ഒരു ക്ഷേത്രത്തിലൊരു വിഗ്രഹത്തിനൊരു മൂർത്തി എന്ന് പറയുന്നത് അമൂർത്തമായ ഒരു സംഗതിയുടെ പ്രതീകമാണ്. ആ പ്രതീകത്തിലൂടെ അമൂർത്തമായ തലത്തിലേക്ക് സഞ്ചരിക്കുകയാണ് വേണ്ടത്. അവിടെയാണ് ഈ ഭാരതീയ സംസ്കൃതി മുഴുവൻ കിടക്കുന്നത്.
പക്ഷെ ഇന്ന് സംസ്കൃതി അറിയാത്ത ആളുകളാണല്ലോ ഇതിന്റെ മുന്നിൽ നിൽക്കുന്നത്.
അവിടെയാണ് ഇത് അറിയിക്കേണ്ട ഉത്തരവാദിത്വം. ഇപ്പം നമ്മളെപ്പോലുള്ള ചർച്ചകളിൽ പോലും നമ്മളിപ്പോൾ ഇത് എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നു? താല്പര്യമുള്ള ഒരാളെങ്കിലും ഇത് കേട്ട് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഇത് ശരിയല്ലേ?
അല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇതിലെല്ലാം കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. ഇപ്പം സെൻസർ ബോർഡിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം കൃത്യമായിട്ട് രാഷ്ട്രീയം കൈയാളുന്ന ആളുകൾ തന്നെയാണ്. ഈ ഒരു വിഷയം ഇത്ര പെട്ടെന്ന് ഇത്ര വിഷയമാകാതെ പെട്ടെന്ന് മാറ്റാൻ ഇപ്പം സുരേഷ് ഗോപി ആണെങ്കിൽ ഒരു കോള് ചെയ്താൽ മതി. കൃത്യമായിട്ട് രാഷ്ട്രീയം ഉണ്ടായതുകൊണ്ട്
അത് ചെയ്യില്ല അവർ. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പൊളിറ്റിക്കൽ ക്യാപിറ്റലാണ്. അതിൻ്റെ പലിശ കുറച്ച് അവർക്ക് കിട്ടണം. അവർക്ക് രാഷ്ട്രീയമാണ് ഉദ്ദേശം.
ബാക്ക്ഡോർ പൊളിറ്റിക്സ് ഉണ്ട്, യാഥാർത്ഥ്യത്തിൽ നിൽക്കുന്നൊരു കാര്യമാണ്,
ഇത് മൊത്തത്തിൽ രാഷ്ട്രീയമാണ് സാധനം. കാര്യം ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ജാനകിയും രാമനും ഒക്കെ വളരെ എന്താ പറയുക, പിന്നെ ഭയങ്കര എന്താ വളരെ ഒരു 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 ഹോളി ആയിട്ടുള്ളൊരു സംഗതിയാണ്, അത് തൊടാൻ പാടില്ല എന്നുള്ളൊരു സംഗതിയിലേക്ക് കൊണ്ടുവരുന്നു.
ഉയർന്നു നിൽക്കണം.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഈ ബഹുഭൂരിപക്ഷം ആൾക്കാരും വിശ്വാസികളാണ്, അല്ലേ?
അതെ.
വിശ്വാസി എന്ന് പറഞ്ഞാൽ തന്നെ മരിച്ചവരെയാണ് വിശ്വാസികൾ എന്ന് പറയുന്നത്. വളർച്ച അവിടെ എന്തെങ്കിലും ഒരു കാര്യം ഇന്നതാണെന്ന് വിശ്വസിച്ചാൽ പിന്നെ അവിടെ നിന്ന് വളർച്ചയില്ല അങ്ങോട്ട്. ആ വളർച്ചയില്ലാത്ത അവസ്ഥ, മുരടിക്കുന്ന അവസ്ഥയാണ് മരണമെന്ന് പറയുന്ന സംഗതി. അപ്പോൾ ഇങ്ങനെ ഒരു സമയത്ത് ഇങ്ങനെയുള്ള വിശ്വാസികളുടെ എണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിന് ആൾക്കാരെ കൂട്ടും, അല്ലേ? ഇപ്പം രാമൻ ഇവിടെയാണ് ജനിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് ജനിച്ചത്, ആ പ്രദേശത്ത് തന്നെയാണ് വിഗ്രഹം വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുവേണ്ടി ഒരു രാജ്യത്തെ ഇളക്കി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചില വിശ്വാസങ്ങളുടെ ആവശ്യമുണ്ടോ? അപ്പോൾ അതിലൂടെ രാഷ്ട്രീയമായ നേട്ടം ഉണ്ടാവും. അപ്പോൾ രാഷ്ട്രീയമായ നേട്ടം ഇതിൻ്റെ പിന്നിലുണ്ട്.
മനസ്സിലായി? അപ്പോൾ ഒരു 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 അപ്രമാദിത്വം വരുന്നുണ്ട്, ഒരു പ്രാമുഖ്യം വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയത്തിന് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ശരിയാണ്, അപ്പം പിന്നെ രാമനെയും സീതയെയും അല്ലെങ്കിൽ ജാനകിയെയും ഒക്കെ ആരാധിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന വ്യക്തികൾ ധാരാളം ഉണ്ടാവും. അപ്പോൾ അവരാലോചിക്കുമ്പോൾ ശരിയാണ്, സീതാദേവിയുടെ പേര് ഇങ്ങനെ ഒരു കഥാപാത്രത്തിനിടുന്നത് ശരിയാണോ, ഇതിലൂടെ ജാനകിയെ ഓർക്കുന്നത് ശരിയാണോ, അത് തെറ്റല്ലേ എന്നൊക്കെ ചിന്തിക്കുമ്പോഴത്തേക്ക് അത്ര മനുഷ്യരുടെ, സാധാരണ മനുഷ്യരുടെ മനസ്സൊക്കെ അത്രേ ഉണ്ടാവുള്ളൂ.
അതെ,
ബഹുഭൂരിപക്ഷത്തിൻ്റെ മനസ്സങ്ങനെയാണ് സഞ്ചരിക്കുക, അവരെ ഇളക്കി വിടുകയാണ്.
അവരെ ഇളക്കി വിടുകയാണ്.
അപ്പോൾ അതിലൂടെ അതിൻ്റെ രക്ഷകരായിട്ട് ഞങ്ങൾ വരുന്നു. ജാനകിയുടെയും ഈ രാജ്യത്തിൻ്റെ അതാണ് സംസ്കാരം എന്ന് പറയുകയും ആ സംസ്കാരത്തിൻ്റെ രക്ഷകരായിട്ട് ഞങ്ങളിവിടെ ഇത് അവതരിച്ചിരിക്കുന്നു. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ രക്ഷകരാണ് ഞങ്ങൾ. അവിടെയാണ് ഈ രാഷ്ട്രീയത്തിൽ ഇതിനകത്ത് മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്. അത്ര ഒരു മാർക്കറ്റിംഗ് എല്ലായിടത്തും നടക്കുന്നുണ്ട്. അതിനകത്ത് ആരും മോശക്കാരൊന്നുമല്ല, ഇത് കളിക്കുന്നവർ തന്നെ എല്ലാവരും.
പക്ഷെ ജാനകി വീന്നിട്ടപ്പോൾ അവിടുത്തെ പ്രശ്നങ്ങൾ മാറി. അതാണ് അതിനകത്തെ മറ്റൊരു കാര്യം.
അല്ല, അതിപ്പോ
ജാനകി എന്നുള്ള പേര് എല്ലാം വിഷയമാണ്. ജാനകി എന്നുള്ള പേരിനകത്താണ് ആ സിനിമ മൊത്തത്തിൽ എത്രത്തോളം വിഷയം. പക്ഷെ ജാനകി വി ആയപ്പോൾ ഒരു കുഴപ്പമില്ല,
അതാ പറഞ്ഞത്. ഇതിലൊക്കെ ഞാൻ പറയുന്നതൊക്കെ ഒരു തമാശയായിട്ട് കാണുന്നതാണ് എൻ്റെ രസം. ഒന്നാലോചിച്ച് നോക്കൂ, ജാനകി വി, അതിൻ്റെ ഒരു ഞാൻ പറയുന്നതൊരു സിനിമ എങ്ങനെയുള്ളതെന്നറിയില്ല, പക്ഷേ എന്തായാലും സിനിമയ്ക്ക് മുമ്പ് നല്ലൊരു കോമഡിയായി മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. രണ്ടായാലും എനിക്ക് തോന്നുന്നു സിനിമയ്ക്ക് ഇത് നല്ല ഗുണം ചെയ്യും. അത് കാഴ്ചയ്ക്ക് നല്ല സിനിമയാണെന്നുള്ള,
ആളുകൾക്ക് കൗതുകമായി തുടങ്ങി, ആരാണ് ജാനകി, ആരാണ് ജാനകി വി.
അതെ അതെ അതെ, രണ്ടായാലും ആ സിനിമ വിജയിക്കുന്നുള്ളതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. നല്ല സിനിമയാണെങ്കിൽ ഗംഭീരമായിട്ട് വിജയിക്കും, മോശം സിനിമയാണെങ്കിൽ കഷ്ടിച്ച് വിജയിക്കും, സംശയമില്ല കാര്യത്തിൽ. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് വന്ന് രണ്ടായാലും ഈ സിനിമയൊക്കെ ആൾക്കാർ കാശ് മുടക്കിയതല്ലേ, ഈ വ്യവസായം നിലനിൽക്കണം. അപ്പോൾ അതുകൊണ്ട് രണ്ടായാലും ഈ സിനിമ വിജയിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പറയാം. അല്ല എന്താ ചെയ്യാ.